പ്രിയമുള്ളവരെ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ മരുതിങ്ങ കുരിശിൻ്റെ നേരെ മുമ്പിലായിട്ടുള്ള ബിൽഡിങ്ങിൽ ഒരു അക്യുപഞ്ചർ ഉണ്ട്, AURA അക്യുപഞ്ചർ. അപ്പോൾ അതിൻ്റെ വിദഗ്ധ പരിശീലകർ ആയിട്ടാണ് ഇപ്പോൾ ആ ഒരു അക്യുപഞ്ചർ വീണ്ടും തുറന്ന് പ്രവർത്തനമാജിലെ പുതിയ മാനേജ്മെൻറ്റിൻ്റെ കൈകളിലാണ്. എന്തായാലും നമുക്ക് ഒരുപാട് പരിചയസമ്പന്നരായ ആളുകളെന്നാണ് പറയുന്നത്. ഏതായാലും നമുക്ക് അവരോട് അതിൻ്റെ കാര്യങ്ങളൊന്ന് അന്വേഷിക്കാം. നമുക്ക്
സ്ഥാപനം ഈ ഒരു അക്യുപഞ്ചർ നമ്മൾ ഉദ്ഘാടനത്തിന് വീഡിയോ ഇട്ടതാണ്. എന്തായാലും പുതിയ ആളുകളായതുകൊണ്ട് പരിചയസമ്പന്നരാന്ന് പറഞ്ഞു. ശരിക്ക് പേരെന്താണ്?
എൻ്റെ പേര് സയ്യിദ സുഹറ.
സയ്യിദ സുഹറ.
സുഹറ. ആ, തുവ്വൂരാണ് വീട്.
തുവൂര വീട്. ആ ആ
പിന്നെ ഞാൻ പാണ്ടിക്കാട് ഗവൺമെന്റ് ഹൈസ്കൂള് HM ആയിരുന്നു.
ആ കണ്ടങ്ങള് പാണ്ടിക്കാട് സ്കൂളിലെ HM ആയിട്ട് ഇപ്പൊ റിട്ടയർ ആയി വന്നിക്കാണ്.
10 വർഷത്തോളമായി ഇതിൽ പരിചയമുണ്ട് എനിക്ക്.
എങ്ങനെ ഇതില്?
അക്യുപഞ്ചറിൽ പരിചയമുണ്ട്.
അപ്പൊ എവിടെ സ്ഥാപനം ഇത് വേറെ നടത്തിക്കണം?
ആ, സാന്ത്വനം അക്യുപഞ്ചർ നടത്തുന്നുണ്ട് പാണ്ടിക്കാട്.
സ്വാന്തനം.
ആ, സാന്ത്വനം.
അതിപ്പോ എത്ര വർഷമായി?
10 വർഷമായി തുടങ്ങിയിട്ട്.
10 വർഷത്തോളായി.
ആ,
അപ്പൊ എന്താ ഇപ്പൊ നമ്മളെ karuvarakundu ഇപ്പൊ ഇതൊരു വരാൻ തോന്നിയ?
നമുക്ക് ഇവിടുന്ന് ഒത്തിരി പേഷ്യൻസ് ഉണ്ട്.
ആ
പാണ്ടിക്കാട് നിന്ന് കുറെ ടീച്ചേഴ്സ്, മറ്റു മറിച്ച് ഓഫീസ് വർക്ക്, അത് നമ്മൾ പരിചയമുള്ള എല്ലാവരും അങ്ങോട്ട് വരുന്നുണ്ട് ഇവിടുന്ന്.
ആ ആ ആ
അപ്പൊ അവർക്ക് കുറച്ചും കൂടെ സൗകര്യമായി ഇവിടുത്തെ കുട്ടികൾ ഇത് ഒഴിവാക്കാന്ന് പറഞ്ഞപ്പം അവരുടെ ഒരു സൗകര്യത്തിനും കൂടി നമ്മൾ 2 ദിവസം, എല്ലാ ദിവസവും ആൾക്കാരുണ്ട്. അപ്പൊ ഞാനും വരുന്നുണ്ട്.
ഉണ്ട്. ഇവിടെ സ്ഥിരമായിട്ട് തുറക്കുന്നുണ്ട്.
അങ്ങനെ എല്ലാ ദിവസവും ആൾക്കാരുണ്ട്. ആ,
അപ്പൊ അതില് നിങ്ങൾ എന്താ ഉണ്ടായാല്?
ഞാൻ 2 ദിവസമുണ്ട്, ചൊവ്വ വ്യാഴമുണ്ട്.
ആ ആ
അതുപോലെ തിങ്കൾ വെള്ളി മഞ്ചേരി HMYHS retired ആയിട്ടുള്ള ഒരു മാഷാണ്.
ആ ആ
ബുധൻ ശനി തുവ്വൂര് ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിന്ന് റിട്ടയർഡ് ആയിട്ടുള്ള ഒരു ടീച്ചറാണ്.
ഒരു ടീച്ചറാണ്.
ആ,
അപ്പൊ എന്തായാലും ടീച്ചർമാരും മാഷന്മാരൊക്കെയാണ് ഇപ്പൊ ഈ ഒരു ട്രീറ്റ്മെന്റ് ആയിട്ട് പോകുന്നത്. ഈ ട്രീറ്റ്മെന്റ് പ്രത്യേകത എന്താണ് ഇപ്പോ നമ്മള്?
മരുന്ന് കഴിക്കണ്ട, ഒരു മരുന്നും കഴിക്കണ്ട, നമുക്ക് പാർശ്വഫലങ്ങളൊന്നുമില്ല.
ആ ആ
ഏത് അസുഖത്തിനും ട്രീറ്റ്മെന്റ് കൊടുക്കാൻ കഴിയും നമുക്ക്. ആ, നമുക്ക് റിസൾട്ട് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇതിലേക്ക് ഇറങ്ങിയത്.
കൊടുക്കാൻ കഴിയും. ഇപ്പൊ നമ്മൾ ഈ കൊടുക്കണത്, ഇപ്പൊ ഇവിടെ ട്രീറ്റ്മെന്റ് കൊടുക്കണത് ഇപ്പൊ എന്തൊക്കെ പേരുകളിലാണ് ഇപ്പൊ ഈ കൊടുക്കണത്?
അക്യുപഞ്ചർ തന്നെയാണ് കൊടുക്കുന്നത്.
അത് എങ്ങനെ അതിന്റെ?
ആ, അതില് നമ്മൾ ശരിക്ക് പിന്നെ മാഗ്നറ്റ് തെറാപ്പി, അതുപോലെ കപ്പിംഗ് തെറാപ്പി, പിന്നെ ഫേഷ്യൽ അക്യുപഞ്ചർ, ഇതൊക്കെ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്.
അപ്പൊ ഇത്
പിന്നെ ഏത് അസുഖത്തിനും നമുക്ക് ട്രീറ്റ് ചെയ്താൽ റിസൾട്ട് ഉണ്ട് എന്നുള്ള 100% നമുക്ക് പരിചയം അറിയുന്നതാണ്.
അറിയുന്നതാണ്.
അതുകൊണ്ടാണ് റിസൾട്ട് ഉള്ള ഒരു ട്രീറ്റ്മെന്റ്. അത് ജനങ്ങൾക്ക് അറിയില്ല അതിനെ പറ്റിയിട്ട് അത്രയൊന്നും. അപ്പൊ ഇനി വരുമ്പോഴേ നമ്മൾ അതിലേക്ക് ഇറങ്ങുള്ളൂ, അതാണ് പ്രശ്നം.
അപ്പൊ ഇതൊക്കെ ഇപ്പൊ ഇങ്ങനെ സംഭവങ്ങള്
ഇത്
എനിക്ക് ഞാൻ ക്യാമറ എടുത്ത് കാണിച്ചു കൊടുക്കാൻ. ആ പറ, എങ്ങനെയൊക്കെയാണ് ഇതൊക്കെ എന്താ സംഭവം?
നമുക്ക് നീ മസാജറാണ്. അപ്പൊ കുറെ കാലമായിട്ട് മുട്ടുവേദന മാറാത്തവരുണ്ടാവും, ബസ് കയറാൻ വയ്യ, നിസ്കരിക്കാൻ വയ്യ, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും.
അതായത് ആ ആ ആ ആ
അപ്പൊ അവർക്ക് നമുക്ക് ട്രീറ്റ്മെന്റിന്റെ കൂടെ തന്നെ ഇതും കൂടെ ഒന്ന് വെച്ചിട്ട് മസാജ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് സഡൻ ആയിട്ട് റിസൾട്ട് കിട്ടും അവർക്ക്.
ആ കിട്ടും.
ആ, മസാജ് ചെയ്യാം, മുട്ടിന് മസാജ് ചെയ്യുന്ന ഒരു എക്യുപ്മെന്റ് ആണത്.
ആ അത് മസാജ് ചെയ്യണല്ലേ? അത് മുട്ടുമ്പോ വെച്ചിട്ട്. അതിപ്പോ പുതിയ ടൈപ്പ്. അത് അക്യുപഞ്ചർ തുടങ്ങിയ തന്നെ ഉണ്ടോ?
ആ, തുടങ്ങിയാൽ തന്നെ അക്യുപഞ്ചർ തുടങ്ങിയാന്നുണ്ടാവില്ല, പിന്നെ ഓരോന്നോരോന്ന് പുതിയ കണ്ടുപിടിച്ചോണ്ട് വരികയാണല്ലോ.
ഉണ്ടല്ലേ? ആ ആ ആ
അപ്പൊ അതിനോരോന്നിനും ഓരോ എക്യുപ്മെന്റ്സ് ഉണ്ടാവും. അതുപോലെ ഇത് ഫേസ് മസാജർ,
അതുപോലെ അത് എങ്ങനെ മൊത്തം അതോ എങ്ങനെ മുഖത്ത് മാത്രം?
മുഖത്ത് മസാജ് ചെയ്യണം. മുഖത്തുള്ള എല്ലാ പ്രശ്നങ്ങൾക്കൊക്കെ നമുക്ക് നീഡിൽ കൊടുക്കുന്നതിന്റെ കൂടെ തന്നെ ഇതുകൊണ്ട് മസാജ് ചെയ്തിട്ട് നമുക്ക് മുഖത്ത് വരുന്ന പ്രശ്നങ്ങളൊക്കെ റിമൂവ് ചെയ്യാൻ കഴിയും.
ആ ആ ആ ആ
അതുപോലെ നമുക്ക് മറ്റൊരു എക്യുപ്മെന്റ് ഉള്ളത് ഫേഷ്യൽ അക്യുപഞ്ചർ ചെയ്യുന്നതിന്, അതായത് അതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും നമ്മളിവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്.
ആ
ഇത് നമുക്ക് ഫേഷ്യലായിട്ട്, ഇത് നമുക്ക് ആളുകളിവിടെ കിടത്തിയിട്ടേ ഇതിലേക്ക് നമുക്ക് ഫേഷ്യലായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്.
അതെങ്ങനെ മനസ്സിലായില്ല? ആ
ഇതിൽ മുഖത്ത് വരുന്ന കരുവാളിപ്പുകള്, മുഖക്കുരുകള്, അങ്ങനെയുള്ള, അതുപോലെ ശരിക്ക് ഹെയർ ശരിയാക്കുന്ന അതിനുള്ള എല്ലാ എക്യുപ്മെന്റ്സും ഇതിൽ ഒരുക്കിയിട്ടുണ്ട് ഞങ്ങള്, ഒരുക്കിയിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ ആ ആ അത് ഫേസ് ശരിക്കും ശരീരം മൊത്തം അല്ലേ? അങ്ങനെ തന്നെ.
അതുപോലെ മസാജർ, പിന്നെ നമുക്ക് മാറാത്ത നടുവേദന, ഊരവേദന ഇതൊക്കെ നമുക്ക് തന്നെ ബ്ലോക്ക് വെച്ചിട്ട് റെഡിയാക്കാനും കഴിയും.
ആ ആ ബ്ലോക്ക് എന്ന് പറയുമ്പോ നമ്മളെ
ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ബാക്കിൽ വെക്കുന്ന ഓരോ കട്ടകളാണത്.
ആ ആ ആ ആ ശരിയാക്കാൻ പറ്റും.
യോഗ ബ്ലോക്ക് പോലുള്ള ബ്ലോക്കുകൾ വെച്ചിട്ട് നമുക്ക് ശരിയാക്കാൻ പറ്റും അത്.
ആ ഓക്കെ, അതാണ് ഞാൻ ഈ സെറ്റപ്പ്. ഞാൻ വന്നപ്പോ തന്നെ ഇങ്ങനെ നോക്കുകയും ചെയ്തു. <laughs> ഓക്കെ. എന്തായാലും ഇതിന്റെ കാര്യങ്ങളൊക്കെ നമ്മുടെ ടീച്ചർ സുഹറ ടീച്ചർ അല്ലേ, സുഹറ ടീച്ചർ ഇതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പേക്കാനൊന്നുമില്ല. നമ്മുടെ പഴയ കുട്ടിപ്പാന്റെ ഇലക്ട്രിക് ഷോപ്പ് ഉണ്ടായിരുന്നു, അതിന് നേരെ മുന്നിലാണ് നമ്മുടെ ഈ നിങ്ങളിപ്പോ ഈ വീഡിയോ കാണുന്ന നമ്മുടെ ഈ ഒരു കുരിശിന്റെ നേരെ മുന്നിലത്തെ ബിൽഡിംഗ് ആണിത്. ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ അരുവിലാണ് ഇതിന്റെ ഉദ്ഘാടന വീഡിയോ നമ്മൾ ഇട്ടിരുന്നത്. എന്തായാലും പരിചയസമ്പന്നരായ ഹീലേഴ്സ് ആണ് ഇപ്പോ ടീച്ചർ പറഞ്ഞിടത്തോളം നമുക്ക് അധ്യാപകരാണ് ഈ ഒരു ട്രീറ്റ്മെന്റ് ആയിട്ട് വരുന്നതെന്നുള്ളത് നമുക്ക് ടീച്ചർ പറഞ്ഞപ്പോൾ ഇതിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലായത്. നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോ അല്ല ടീച്ചർ, ഇതിന്റെ ഇപ്പോ പൊതുവെ എന്താ വെച്ചാലേ ആളുകൾക്കൊരു പ്രശ്നമുണ്ട്. എന്താ വെച്ചാല് ഈ ഒരു അക്യുപഞ്ചർ എന്നൊക്കെ പറയുമ്പോ ഭയങ്കര പൈസയാണ്. അതിപ്പോ എങ്ങനെ നമ്മളിതിന്റെ ഫീസ്
പ്രശ്നമല്ല, പൈസന്റെ പ്രശ്നം വരെയല്ലേ ഇവിടെ വരുമ്പോഴേ. നിങ്ങൾക്ക് അസുഖമുള്ളവർ ഇത് അറിയണം, അസുഖമുള്ളവരെ അസുഖം മാറ്റണം, മാറണം.
മാറ്റണം? അപ്പൊ എനിക്ക് മനസ്സിലായെന്താ നിങ്ങള് പൈസ കൂടുതലില്ല, എന്തായാലും ഇവിടെ വന്നാലും ഇനി പൈസ കമ്മിയാണെങ്കിലും ട്രീറ്റ്മെന്റ് അതുപോലെ നടക്കും എന്നുള്ളതാണ് ടീച്ചർ പറഞ്ഞതിന്റെ പൊരുള്.
അതാണ് നമ്മളുടെ ലക്ഷ്യം. അതെ,
എന്തായാലും മാക്സിമം ആളുകളിലേക്ക് അല്ലെ, മാക്സിമം ആളുകളിലേക്ക് വീഡിയോ കാണുന്ന ആളുകൾ ഇനി എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനുണ്ടോ?
എത്തിക്കുക ശരി. ജനങ്ങൾ അറിയട്ടെ. ഇല്ല, നിങ്ങൾക്ക് അസുഖം ഭേദമാകാന്നുള്ള ലക്ഷ്യം മാത്രമേ ഞങ്ങൾക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഏത് അസുഖമാണെങ്കിലും ട്രീറ്റ്മെന്റിനെത്തുക, അസുഖം മരുന്നില്ലാതെ ചികിത്സിക്കും, അസുഖം മാറും.
എത്തുക, ചികിത്സിക്കും. അപ്പൊ എന്തായാലും മാക്സിമം ആളുകളിലേക്ക് വിവരങ്ങൾ കൈമാറി കൊടുക്കുക. കാരണം ഇങ്ങനത്തെ ട്രീറ്റ്മെന്റ് ഇത്രയും പരിചയസമ്പന്ന ആളെ കാണുമ്പോൾ ട്രീറ്റ്മെന്റ് ചെയ്യണം, ഇരിക്കണം, നിൽക്കണ ഒരുപാട് ആളുകളുണ്ടാവും. എന്തായാലും നമ്പർ കൊടുത്തിട്ടുണ്ട്, വിവരങ്ങൾ കൈമാറി കൊടുക്കും.
അക്യുപഞ്ചറിനെ കുറച്ച് ആളുകൾക്ക് കുറെ ബോധവാന്മാരായിട്ടുണ്ട് ഇപ്പൊ കുറെ.
ഉണ്ട് പൊതുവെ ഇപ്പൊ karuvarakundu തന്നെ 2-3-4 സ്ഥാപനങ്ങളുണ്ട്.
ഇപ്പൊ കുറെ ആൾക്കാർക്ക് അറിയാം ഇതിനെ കുറിച്ചിട്ട്. സൈഡ് എഫക്ട് ഇല്ലാത്ത ട്രീറ്റ്മെന്റ് ആണ്. നമുക്ക് ശരീരത്തിൽ തന്നെയുള്ള മർമ്മങ്ങളിലാണ് ചികിത്സിക്കുക. അപ്പൊ മർമ്മങ്ങളെ കുറിച്ചാണ് നമ്മൾ പഠിക്കേണ്ടത് അല്ലേ? 800 സൃഷ്ടം മർമ്മങ്ങൾ, പ്രധാന മർമ്മങ്ങൾ തന്നെ ഉണ്ട്.
800 ജില്ല.
അപ്പൊ ആ മർമ്മങ്ങൾ നമ്മൾ ചികിത്സിച്ചാൽ നമ്മളുടെ ശരീരം ഓക്കെ ആവും.
ഓക്കെ.